നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായ അരങ്ങും പൊരുളും എന്നതിലെ ആദ്യ പാഠഭാഗമായ ചിത്രകാരിയാണ്. ഷാഹിന ഇ.കെയുടെ അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ചിത്രകാരി എന്ന പാഠഭാഗം. കുടുംബത്തിന്റെ ദൈനംദിന ബന്ധങ്ങൾക്കിടെ സ്വന്തം സ്വത്വബോധം അല്ലെങ്കിൽ അസ്തിത്വം സ്ഥാപിക്കാനാവാതെ നിസ്സഹായയായി പോകുന്ന ഉള്ളിലെ സർഗാത്മകതയ്ക്ക് നഷ്ടം സംഭവിച്ച പെൺജന്മങ്ങളുടെ പ്രതീകമാണ് ഈ കഥയിലെ ഫിസ എന്ന പെൺകുട്ടി. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനോടൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. വരക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് തുറിച്ചു നോക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചു കൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? ഫിസക്ക് ചിത്രം വരക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ ചിത്രം വരക്കുന്നതൊന്നും ഹാഫിസിന് ഇഷ്ടമായിരുന്നില്ല. ഹാഫിസ് ആരാണ്? ഫിസയുടെ ഭർത്താവ്. അയാൾ തുറിച്ചു നോക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ചിത്രരചനയോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കുടുംബത്തിലേക്കാണ് ഫിസ കയറി വന്നത്. അവളുടെ ലോകമെന്ന് പറയുന്നത് എന്താണ്? ക്യാൻവാസിൽ വിസ്മയം സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവളുടെ ലോകം. അത് പക്ഷേ ഹാഫിസിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ലതാനും. നാലഞ്ചു വരയും കുറിയും, ഇതൊക്കെ ആർക്കാ പറ്റാത്തേ? അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അതൊക്കെ പക്ഷേ വർഷങ്ങൾക്ക് മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ ഹാഫിസ് ഓർത്തു. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴുമാവും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക്, അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ടൊരു നോട്ട്ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പേറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല. അവൾ കാണിച്ചിട്ടുമില്ല. ഹാഫിസ് അവളുടെ ചിത്രത്തിനെ കുറിച്ച് എന്താണ് പറയുന്നത്? നാലഞ്ച് വരയും കുറിയുന്നു. ഹാഫിസ് അവളുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, മറിച്ച് പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. ഇവളധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. ക്യാൻവാസ് ആയിരുന്നു ഫിസയുടെ ലോകം. കൂട്ടത്തിൽ കൂടാൻ എന്താടാ ഓൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആള് കൂടുമ്പോൾ ഓളുടെ വരയും കുറിയും. ആയിടെ ഒരിക്കൽ ഉമ്മ അതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. ഹാഫിസിന്റെ ഉമ്മക്കും അവൾ വരക്കുന്നത് ഇഷ്ടമായിരുന്നില്ല.
ആയിടെയൊരിക്കൽ ഉമ്മ അതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു. ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അത് പോരാ. ഉമ്മ അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. അനക്ക് കലത്തപ്പം ചുടാനറിയോ? ഇല്ല. ചുക്കപ്പം ചുടോയി? ഇല്ല. ബിരിയാണി വെക്കോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിന്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു. അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ. അതങ്ങട്ട് തീർന്നൂന്ന് പറയാൻ പറ്റിയെങ്ങനെ? അന്റെ പെയിന്റടി പോലെ അല്ല അത്. എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര എന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്കെല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരക്കാം. ആരും ഒന്നും തിന്നേയും കുടിക്കുകയും വേണ്ട. കൈകൾ ആഴത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകവേ രണ്ട് കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ച് അയാൾ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. ഉമ്മയുടെ അഭിപ്രായത്തിൽ പെണ്ണുങ്ങൾ, അതായത് സ്ത്രീകൾ, സ്ത്രീകളുടെ ജോലി എന്താണ്? അവരുടെ ഭർത്താവിനെയും മക്കളെയും നോക്കി ഇങ്ങനെ കഴിയുക എന്നുള്ളത് മാത്രമാണ് പെണ്ണുങ്ങളുടെ ജോലി. അപ്പോൾ നിങ്ങൾ പറയൂ, സ്ത്രീകൾ ഒരു അടുക്കളയുടെ അകത്തേക്ക് ഒതുങ്ങിക്കൂടാനുള്ളതാണോ? അല്ല, അവൾക്കും സ്വപ്നങ്ങളുണ്ട് അല്ലേ? അവൾക്കും ചിറകുകൾ വെച്ച് പറന്നുയരണം, അവളുടെ കഴിവുകളെ വളർത്തിയെടുക്കണം. ഇപ്പൊ തന്നെ എത്രയോ പ്രമുഖരായ നർത്തകരും പാട്ടുകാരികളും നടിമാരും ചിത്രകാരികളും എഴുത്തുകാരികളും ഒക്കെ ഉണ്ട്. അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയിരുന്നുവെങ്കിൽ അവരെ കഴിവ് പുറത്തെടുക്കാൻ പറ്റുമായിരുന്നോ? അവരെ നാലാള് അറിയുമായിരുന്നോ? ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടെ കുറേ പേര് കഴിവുകളൊക്കെ പുറത്തെടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ കണ്ടിരുന്നേയില്ല കുറേ കാലം. പല കോലങ്ങളിലുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള വരയും എഴുത്തും. എന്നിട്ടിപ്പോൾ വരക്കാതെ വരക്കാതെ അവളൊക്കെ മറന്നുപോയിരിക്കുമെന്ന ഹാഫിസിന്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച്. 10 മണിക്ക് നിക്ക് ഒരിടത്ത് പോവാണ്ട്. ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതുമിതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടച്ച് അലമാരയിൽ ചിലതു പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളിക്കണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും. പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ. അയാൾക്കൊന്നും പിടികിട്ടിയതേയില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞുവരുന്ന പുതിയ അനുഭവങ്ങൾ. അതല്ലാതെ ഫിസ അയാളെ നോക്കിയതേയില്ല. കുറേ കാലം അവൾ ബ്രഷ് എടുത്തില്ല. ഹാഫിസ് കരുതി അവൾ മറന്നു കാണുമെന്ന്. എന്നാൽ വീണ്ടും അവൾ അതേ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ചു. ഉള്ളിലുള്ള കഴിവ് അവൾ മറന്നിട്ടില്ല. നമ്മുടെ കഴിവൊക്കെ എവിടെയെങ്കിലും ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അതൊന്ന് പൊടി തട്ടിയെടുത്താൽ മതി. നമ്മുടെ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കണം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത ഉള്ളവർ അത് മാറ്റിവെക്കണം. ലോകം എഴുതിവെക്കുന്ന പേരുകളിൽ നിങ്ങളുടെ പേരും ചേർക്കപ്പെട്ടേക്കാം. നമ്മളെ നമ്മളാക്കുന്നത് നമ്മൾ നമ്മുടെ കല പുറത്തെടുക്കുമ്പോൾ കൂടിയാണ്. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു. പലതരത്തിലുള്ളവ, വലുപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ. തറവാടു വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പുമുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ.
ഓള് നന്നായി വരയ്ക്കും. പിന്നെ കുറച്ച് എഴുത്തും വായനയും. അവളുടെ ഉപ്പ പറഞ്ഞു. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയേ വര നിർത്തൂലാന്ന്. അയിനിപ്പോ എന്താ, ഓള് വരച്ചോട്ടെ, ഓളെ കൈയുണ്ടല്ലേ. ഹാഫിസിന്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. നമ്മക്കെന്താ അതിന് പണി, ഓള് വരച്ചാ. ഫിസാന്ന് വെച്ചാ എന്താ അർത്ഥം? ഇടയ്ക്കു കിട്ടിയ ഒരു നുറുങ്ങുനേരത്ത് ഹാഫിസ് ചോദിച്ചു. ഭംഗിയുള്ള ഒരു പെയിന്റിംഗ് അയാൾക്കു മുൻപിലേക്ക് നീക്കിവെച്ച് അവൾ പറഞ്ഞു, നോക്കൂ. മൂടൽമഞ്ഞു പടർന്ന പ്രകൃതി. ഇടക്കു മായുന്ന മഞ്ഞിലൂടെ കടന്നുവരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. മൂടൽമഞ്ഞ്, അവൾ പറഞ്ഞു. അതാണ് ഫിസ. അയാൾക്കാകപ്പാടെ വിസ്മയം തോന്നി. ഒരിത്തിരി അപകർഷവും. ഇങ്ങനെയൊരു പെൺകുട്ടിയെ അയാളൊരിക്കലും പരിചയപ്പെട്ടിരുന്നില്ല. വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകൂട്ടങ്ങൾ, അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, ഒളിനോട്ടങ്ങൾ, ഫാഷനെയും സിനിമകളെയും കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആൺകുട്ടികളെക്കുറിച്ച്, ഇതിലപ്പുറം മൂടൽമഞ്ഞ്. റബ്ബറിന്റെയും സ്വർണത്തിന്റെയും വില കയറ്റിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, അതൊക്കെ അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. പക്ഷേ ചിത്രങ്ങളും കവിതകളും. കല്യാണമുറപ്പിക്കുമ്പോൾ പറഞ്ഞിരുന്നു, അവൾ വരച്ചോട്ടെ, ഓളെ കൈകൊണ്ടല്ലേ. കല്യാണമുറപ്പിക്കുമ്പോൾ പല വാക്കുകളും കൊടുക്കും അല്ലേ? കല്യാണമുറപ്പിക്കുമ്പോൾ പറയും, ജോലിക്ക് പോയിക്കോട്ടെ, അവരല്ലേ ജോലി ചെയ്യുന്നത്, സമ്പാദിച്ചോട്ടെ എന്നൊക്കെ. പക്ഷേ ചില ആൾക്കാരങ്ങനെയാണോ? കല്യാണം കഴിഞ്ഞ് വീട്ടിലിരുന്നോന്ന് പറയും. പക്ഷേ ഇപ്പോൾ പലയിടങ്ങളിലും മാറി വന്നിട്ടുണ്ട് അല്ലേ? ഫിസ എന്നാൽ മൂടൽമഞ്ഞ് എന്നാണ് അർത്ഥം. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. മൂടൽമഞ്ഞ്. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോണിന്, സുഹൃത്ത് പറഞ്ഞു. നന്നായി വരയ്ക്കുമായിരുന്നു. അവൾക്കു തന്നെയായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം. ആ വർഷം ചിത്രപ്രതിഭയുമായി. ഒരുപാട് പേർ അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുസൃതിയോടെ ഹാഫിസിന്റെ മുഖത്തേക്ക് പാളി നോക്കി അവൻ പറഞ്ഞു. അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ? ഇവനിതെന്താണ് പറയാൻ പോകുന്നതെന്ന് ആശങ്കപ്പെട്ടും അസഹിഷ്ണുതയോടെയും ഹാഫിസ് പറഞ്ഞു. ഇല്ല. ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എന്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രല്ല, അത്യാവശ്യം വാക്കുണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യിൽ. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിരുന്നു എപ്പോഴും. Extremely silent. എന്നിട്ടോ ദൈവമേ, ആ കലാകാരിയാണേ കച്ചവടക്കാരന്റെ മൂക്കു കയറി. കുസൃതിയോടെ ആകുലത ഭാവിച്ച് അവൻ നെഞ്ചോട് കൈചേർത്തു. ഒക്കെയും തമാശയായി കരുതാൻ ശ്രമിച്ചെങ്കിലും ഹാഫിസിന് പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി തോന്നി. അത് മൂർധാവിൽ തൊട്ടു നിൽക്കും വരെ വല്ലാത്തൊരു പുകച്ചിൽ. ഫിസയുടെ ബ്രഷിപ്പോൾ ഒരു കാടു തീർക്കുകയാണ് ക്യാൻവാസിൽ. മഞ്ഞപ്പച്ചകളുടെ മാത്രം കാട്. ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി. കാടങ്ങനെ പടർന്നു പടർന്ന്. മോനെവിടെ? അവൻ ഉണരാൻ നേരമായില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ചോദിച്ചു. ചോദ്യത്തിന്റെ ലക്ഷ്യം ശരിക്കറിഞ്ഞെന്ന പോലെ ഫിസ അത് കേട്ടതായി ഭാവിച്ചില്ല.
ബ്രഷിന്റെ ഗതിവേഗങ്ങളിലേക്ക് മാത്രം സാകൂതം നോക്കി തുടർന്നു. ഹാഫിസ് പൊടുന്നനെ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിപ്പോയി. നീണ്ടു നേർത്ത കൈവിരലുകൾ. ദൈവം തൊട്ടവ. പൊടുന്നനെ ഒരസ്വാസ്ഥ്യം എന്തിനെന്നില്ലാതെ അയാളെ മൂടാൻ തുടങ്ങി. അസഹ്യതയോടെ വരാന്തയിലേക്കിറങ്ങി അന്നത്തെ പത്രമെടുത്തു നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത അവളുടെ ക്യാൻവാസിനെക്കുറിച്ചായിരുന്നു. എന്തിനെന്നില്ലാതെ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്ന, അപകർഷതപ്പെടുത്തിയിരുന്ന അവളുടെ വര. സുഹൃത്തുക്കൾ അവളുടെ കഴിവുകൾ പുകഴ്ത്തിപ്പറയുന്നതുപോലും ഹാഫിസിന് ഇഷ്ടമായിരുന്നില്ല. ദൈവം തൊട്ട കൈവിരലുകൾ എന്നാണ് അവളുടെ കൈവിരലുകളെപ്പറ്റി പറയുന്നത്, അല്ലേ? ആർട്ടിസ്റ്റ് മാധവൻ സാർ അവളുടെ ചിത്രത്തെ ഒരുപാട് പുകഴ്ത്തിയല്ലേ? നിങ്ങൾ ഈ കഥ തുടങ്ങുന്ന ഫസ്റ്റ് പേജിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ കൈവിരലുകൾ ബ്രഷായി വരുന്നത്? നീണ്ടു നേർത്ത കൈവിരലുകൾ. ഇടയ്ക്കൊരിക്കൽ അവളുടെ ചിത്രങ്ങൾ കാണാനും എന്തൊക്കെയോ വിവരങ്ങൾ തിരക്കാനുമായി ആരോ ചിലർ വന്നുപോയി. ഒരു എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നു തന്നേക്കും, അവർ പറഞ്ഞു. ഫിസ നല്ല ഉത്സാഹത്തിലായിരുന്നു. ഒരു താക്കീത് പോലെ അവനെ നോക്കി. ഉപ്പ കടന്നു പോകവേ ഹാഫിസ് അവസാനമെന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട. അവൾ പ്രതികരിച്ചില്ല. ഇപ്പോഴെന്ന പോലെ നിശബ്ദമായി. അങ്ങനെ അങ്ങ് പോയിക്കളഞ്ഞു. ഈ മിണ്ടാതിരിക്കലാണ് ഏറെ വെറുപ്പിക്കണത്, ഹാഫിസ് മനസ്സിൽ പറഞ്ഞു. ചിത്രം വരയുന്നോര് മിണ്ടാറില്ലേ? മിണ്ടിയാ വര തെറ്റുവോ? അയാൾ അവളോട് ചോദിച്ചു. ഇതിന് അഹങ്കാരം എന്നാ പറയാ, വല്യാള് കളി. എന്ത് പറഞ്ഞാലും അവൾ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അവളെ അഹങ്കാരി എന്നായിരുന്നു വിളിച്ചിരുന്നത്. അവൾ തറുതലയൊന്നും പറയാറില്ലായിരുന്നു. എന്നാൽ അവളങ്ങനെയായിരുന്നോ? അല്ല. ഒരു ചായ വേണം മിക്ക്, ഒരു ചായ, അയാൾ നിയന്ത്രണമറ്റൊരൊച്ചയിൽ വീണ്ടും പറഞ്ഞു. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒരൊറ്റ തട്ടിന് തെറിപ്പിച്ചു കളഞ്ഞു. കാടിന്റെ പച്ചയിൽ അങ്ങിങ്ങ് ചില നിറങ്ങൾ പടർന്നു. ഒരു ചേർച്ചയുമില്ലാത്തവ. നിർനിമേഷയായി കുറച്ചിട അത് നോക്കി നിന്നവൾ പിന്നെ പതിയെ മുറി വിട്ടിറങ്ങി. ഡൈനിങ് ടേബിളിനരികിലേക്ക് നീങ്ങി. അവൾക്കു പിറകെ കിതച്ചെത്തിയ അയാൾക്കു മുന്നിലേക്ക് നീക്കിവെച്ച് അടച്ചുവെച്ച പാത്രങ്ങൾ തുറന്നു. മേശപ്പുറത്ത് അയാൾക്കേറെ ഇഷ്ടമായിരുന്ന പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി ചൂടാറാതെ അടച്ചുവെച്ചിരുന്നു. ഫ്ലാസ്ക് തുറന്ന് ചായ പകരവേ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞച്ചായം ഇളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്കാണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ച ചായങ്ങൾ അപ്പോഴും പറ്റിനിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. ഹാഫിസ് ചായ ചോദിക്കുന്നതിനിടെ ബ്രഷ് തട്ടിത്തെറിപ്പിച്ചു.
ഹാഫിസ് ചായ ചോദിക്കുന്നതിനിടെ അവൾ മിണ്ടാതെ അയാൾക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി വെച്ചിരുന്നു.
അവൾ മിണ്ടാതെ അയാൾക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി വെച്ചിരുന്നു.
ഹാഫിസിന്റെ ഇഷ്ടങ്ങളെല്ലാം അവൾക്ക് അറിയാമായിരുന്നു.
ഹാഫിസിന്റെ ഇഷ്ടങ്ങളെല്ലാം അവൾക്ക് അറിയാമായിരുന്നു.
പക്ഷേ അവളുടെ സ്വപ്നമാണ് ഹാഫിസ് തട്ടിത്തെറിപ്പിച്ചു കളയുന്നത്.
അവളുടെ സ്വപ്നമാണ്, ആഗ്രഹമാണ് ആഗ്രഹമാണ് ഹാഫിസ് തട്ടിത്തെറിപ്പിച്ചു കളയുന്നത്.
ഫിസയോട് ഹാഫിസും ഉമ്മയും ആവശ്യപ്പെടുന്നതെന്താണ്?
ഫിസയോട് ഹാഫിസും ഉമ്മയും ആവശ്യപ്പെടുന്നത് എന്താണ്?
സ്വപ്നങ്ങളെ ഉള്ളിലൊതുക്കി വെക്കാനും അടുക്കളയുടെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടാനും.
സ്വപ്നങ്ങളെ ഉള്ളിലൊതുക്കി വെക്കാനും അടുക്കളയുടെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടാനും.
ഇന്നു കുറേയേറെ മാറിയിട്ടുണ്ട്.
ഇന്നു കുറേയേറെ മാറിയിട്ടുണ്ട്.
എങ്കിൽ പോലും ഹാഫിസിനെയും ഉമ്മയെയും പോലുള്ളവരും കുറവല്ല അല്ലേ?
എങ്കിൽ പോലും ഹാഫിസിനെയും ഉമ്മയെയും പോലുള്ളവരും കുറവല്ല അല്ലേ?
മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് മൂടിയിടാനുള്ളതല്ല നമ്മുടെ കഴിവ്.
മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് കുഴികുത്തി മൂടിയിടാനുള്ളതല്ല നമ്മുടെ കഴിവ്.
നമുക്ക് വളരണം.
നമ്മുടെ കഴിവുകളെ പുറത്തെടുക്കണം.
നമുക്ക് വളരണം. നമ്മുടെ കഴിവുകളെ പുറത്തെടുക്കണം.
കല എന്താണെന്നും എങ്ങനെ ആസ്വദിക്കണമെന്നും നമ്മൾ പഠിച്ചിരിക്കണം.
കല എന്താണെന്നും എങ്ങനെ ആസ്വദിക്കണമെന്നും നമ്മൾ പഠിച്ചിരിക്കണം.
എല്ലാവരും അപ്പോൾ നന്നായിട്ട് പഠിക്കുക.
എല്ലാവരും അപ്പോൾ നന്നായിട്ട് പഠിക്കുക.
സിമ്പിളായിട്ടുള്ള കഥയാണ്.
ജീവിതത്തിലേക്കും പകർത്തുക.
സിമ്പിളായിട്ടുള്ള കഥയാണ്.
ജീവിതത്തിൽ.